നിങ്ങൾ വാഹനമോടിക്കുന്നവരാണോ? എങ്കിൽ ഇന്നു മുതലുള്ള പുതിയ മാറ്റങ്ങൾ അറിയണം. ഇന്നു മുതൽ ഫാസ്ടാഗ് നിയമങ്ങളിൽ മാറ്റം വരികയാണ്. പുതിയ നിയമപ്രകാരം ഒക്ടോബർ 31-നകം ഫാസ്ടാഗിന്റെ KYC നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. ടോൾ ബൂത്തുകളിലെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും ഗതാഗത തടസ്സം കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പുതിയ മാറ്റങ്ങൾ. ഫാസ്ടാഗ് നിയമങ്ങളിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ വാഹനത്തെ ഈ മാറ്റങ്ങൾ ബാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. 3 വർഷത്തിനും 5 വർഷത്തിനും ഇടയിലുള്ള ഫാസ്ടാഗുകൾ നിർബന്ധമായും KYC പൂർത്തിയാക്കണം. KYC വിവരങ്ങൾ ഫാസ്ടാഗുമായി ബന്ധിപ്പിക്കാൻ ഒക്ടോബർ 31 വരെ മാത്രമാണ് സമയം. അതുവരെ കാത്തു നിൽക്കണ്ട. 5 വർഷത്തിലേറെ പഴക്കമുള്ള ഫാസ്ടാഗുകൾ തീർച്ചയായും മാറ്റേണ്ടതുണ്ട്. 3 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതും 5 വർഷത്തിൽ താഴെ പഴക്കമുള്ള ഫാസ്ടാഗുകളും KYC വിവരങ്ങൾ നിർബന്ധമായും പുതുക്കണം. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പറും ചേസ് നമ്പറും ഫാസ്ടാഗുമായി ബന്ധിപ്പിക്കണം. പുതിയ വാഹനമാണെങ്കിൽ വാങ്ങി 90 ദിവസത്തിനകം രജിസ്ട്രേഷൻ നമ്പർ പുതുക്കണം. വാഹനത്തിന്റെ മുന്നിൽ നിന്നും വശത്തു നിന്നുമുള്ള വ്യക്തമായ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യണം. മൊബൈൽ നമ്പറുമായി ഫാസ്ടാഗ് തീർച്ചയായും ബന്ധിപ്പിച്ചിരിക്കണം. അപ്പോൾ വീഡിയോ അടുത്തയാൾക്ക് ഷെയർ ചെയ്തോളൂ.